ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി ആകെ വിഷമിച്ചിരിക്കാട്ടോ. കിരണിന് എന്ത് സംഭവിച്ചെന്ന് അറിയില്ല, ഡോക്ടേഴ്സ് ഇതുവരെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ കല്യാണി അടുത്ത് നമ്മുടെ ഗംഗപ്രസാദായിട്ടുള്ള ജെറി പറയുന്നുണ്ട്, കല്യാണി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, കിരണിനൊന്നും സംഭവിക്കില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോ കല്യാണി നന്ദിയൊക്കെ പറയാണ്. ശേഷം നമുക്ക് ഇനിയും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ജെറി അവിടെ പോണ സമയത്താണ് കാർത്തിക് അങ്ങോട്ടേക്ക് ഓടിപ്പിടച്ച് വരുന്നത് കാണുന്നത്. കാർത്തിക വരുമ്പോഴേക്കും പതുക്കെ അങ്ങോട്ട് ജെറി മാറി നിൽക്കുകയാണ്. കാർത്തിക പോകുമ്പോഴേക്കും ജയിച്ച പോലെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കാരണം അവസാനം തല്ലിയ ആ ഒരു ഗുണ്ടുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഗംഗപ്രസാദിന്റെ ഗുണ്ടയാണ് കേട്ടോ, അത് രാഹുൽ അയച്ച ഗുണ്ടയല്ല. അതിനുശേഷമാണെങ്കിൽ കിരൺ ഹോസ്പിറ്റലായ കാര്യം പ്രകാശനും വിക്രവും അതുപോലെ തന്നെ നമ്മുടെ രാഹുലൊക്കെ അറിയാണ്, അവർ ആഘോഷിക്കുക കേട്ടോ. അങ്ങനെ വിക്രം 3 കട്ടൻ ചായ കേട്ടിട്ട് അവർ 3 പേരിരുന്ന് കുടിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ പറയണ്ട്, അവൻ ഹോസ്പിറ്റലിലായടാ, തലതല്ലി പൊട്ടിച്ചു, ഞാൻ ഏർപ്പാടൊക്കെ ഗുണ്ടുണ്ടല്ലോ മുരുകൻ, അവൻ അവന്റെ തലതല്ലി പൊട്ടിച്ചു, ഹോസ്പിറ്റലിലാണ്, പിന്നെ ബോധമൊന്നും ഇതുവരെ വന്നിട്ടില്ല, മിക്കവാറും മരിക്കുമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ അറിവ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നട പ്രകാശ എന്ന് പറയാണ്. പ്രകാശം പറയണ്ട്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ രാഹുലെ, വേറൊന്നും വിചാരിക്കരുത്, ഈ കിരണും കല്യാണിയും എന്നൊക്കെ പറഞ്ഞവരെയൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് പ്രാവശ്യം ഒരു ഹോസ്പിറ്റലിലും കിടന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ നല്ല പയറ് മണി പോലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ഇവര്. അതുപോലെ കിരണങ്ങാലും എഴുന്നേറ്റ് വരുമോ? അവനിനി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവനെങ്ങാനും എഴുന്നേറ്റ് വരുമോടാ? ഹേ, ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ആവില്ലടാ, അങ്ങനെ ആവില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി അഥവാ അവനെങ്ങനെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് പോയിട്ട് നമുക്ക് അവനെ ഇല്ലാതാക്കണം. എന്തായാലും ഹോസ്പിറ്റലായോണ്ട് അവൻ എഴുന്നേറ്റ് നിന്നിട്ട് അടിച്ച് നമ്മളെ തരിപ്പെടുത്താനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. മാത്രമല്ല അവനെ ബോധം വരാൻ തന്നെ 24 മണിക്കൂർ സമയമെടുക്കും. അതിനുള്ളിൽ നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. അഥവാ അവനെ ജീവനോട് തന്നെ അവൻ ഇനി തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാടാ. എന്തായാലും അവനൊന്ന് കിടന്ന് കിട്ടിയല്ലോ, അതെന്നെ സമാധാനം. എന്റെ പെങ്ങളെന്ന് പറഞ്ഞവളും അവളെ സ്നേഹിക്കുന്ന ആ ചന്ദ്രസേനുണ്ടല്ലോ, അവരൊക്കെ കരയാനായിട്ടുള്ള വകയായിട്ടുണ്ട്. ആ കല്യാണി അവിടെ നെഞ്ചു പൊട്ടി കരയാണ് നിന്റെ മോള്. ദേ രാഹുലെ, ഞാൻ പലവട്ടം നിന്റെ പറഞ്ഞിട്ടുണ്ട്, എന്റെ മോള് എന്റെ മോള് അവളെ പറയരുതെന്ന്. എടാ എന്തൊക്കെ പറഞ്ഞ നീ ജന്മം കൊടുത്ത മോളല്ലടാ, അവള് തന്നെത്താനെ ഭൂമിയിൽ പൊട്ടിമുളച്ചുണ്ടായതൊന്നുമല്ലല്ലോ. എടാ രാഹുലെ, എനിക്കിഷ്ടമല്ല, അത് എനിക്കുണ്ടായ ഒരു അബദ്ധമാണ്, എനിക്കിഷ്ടമല്ല അങ്ങനെ പറയണത്. ദേ നീ അങ്ങനെ അങ്ങനെ പറഞ്ഞുണ്ടല്ലോ, നിന്നിട്ടുള്ള എല്ലാ കൂട്ടും ഞാൻ വിടും കേട്ടോ. ഓക്കെ ഓക്കെ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. അതെ, നീ അവള് കരയണത് കാണണമെന്നുണ്ടെങ്കിലേ, നെഞ്ചു തടിച്ച് അവൾ കരയുന്നുണ്ട്, അത് കാണണമെന്നുണ്ടെങ്കിലേ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, നിനക്ക് നേരിട്ട് അത് കാണാൻ പറ്റും. അത് മാത്രമല്ല, വേണമെങ്കിൽ റീത്ത് മേടിച്ചോണ്ട് പോയിക്കോടാ കിരണ വെക്കാനായിട്ട്, നമുക്ക് 3 പേർക്ക് കൂടി അങ്ങോട്ട് പോകാം, അത് നല്ല സീനല്ലേ. അത് ശരിയടാ രാഹുലെ, നമുക്ക് അവനെ ആ ചത്ത ശവം പോലെ കിടക്കണവനെ ഒന്ന് കാണാൻ വേണ്ടി പോവാടാ എന്നൊക്കെ പറയാട്ടോ. അതിനുശേഷം കാർത്തിക നമ്മുടെ കല്യാണി ചോദിക്കണ, കല്യാണി എന്താ സംഭവിച്ചത്, കിരൺ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോ ഒന്നും പറയണ്ട, സൈറ്റിൽ പോയപ്പോഴേക്കും കുറെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചതാണ്, ഒരു ചെറുപ്പക്കാരൻ വന്ന് രക്ഷപ്പെടുത്തിയായിരുന്നു, പക്ഷെ എന്നാലും കിരണേട്ടന ഒരു ഗുണ്ട പുറകേന്ന് വന്ന് തലക്കടിച്ചു, അങ്ങനെയാണ് കിരണേട്ടൻ വീണത്. അല്ല ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്? ഒന്നും പറയാനായിട്ടില്ലെന്നാ പറഞ്ഞത്. എനിക്കറിയില്ല കാർത്തിക ചേച്ചി, ആകെ വല്ലാത്ത വിഷമം പോലെ തോന്നുന്നു. ഞാൻ കാർത്തിക ചേച്ചി ഇന്നലെയൊക്കെ പറഞ്ഞതല്ലേ, എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോണെന്ന്. അത് ഇത് തന്നെയായിരുന്നു എന്റെ മനസ്സ് കുറെ 2-3 ദിവസമായി കാർത്തിക ചേച്ചി ഒരു സമാധാനം ഇല്ലാതിരിക്കുന്നത്. കല്യാണി, ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. കിരണും നീയൊക്കെ എത്ര പേരൊക്കെ എന്തോരം ഹെൽപ്പാ ചെയ്യണത്. അവരുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. നിങ്ങളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു 4ഓ 5ഓ പേര് മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. അത് ആ പ്രകാശം എന്ന് പറഞ്ഞാലും ആ വിക്രമാദിത്യനും രാഹുലും അയാളുടെ കുടുംബം മാത്രമാണ്. ബാക്കി എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കല്യാണി ചോദിക്കുന്നു, ഡോക്ടർ ഡോക്ടർ കിരണേട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ ഒന്നും പറയാനായിട്ടില്ല കുട്ടി, നന്നായിട്ട് പ്രാർത്ഥിക്കും, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഞങ്ങൾ വേറൊരു ഡോക്ടറെയും കൂടി വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഈശ്വര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി വീണ്ടും കരയാണ്. ആ സമയത്ത് നമ്മുടെ ഹരിയേട്ടനാണെങ്കിൽ സേനനോടും രൂപയെടുത്തും ഈ കാര്യം പറയുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയാണ്. സേനനെ ദേഷ്യം വരുവാട്ടോ. രൂപയെടുത്ത് പറഞ്ഞിട്ട് ഇതിന്റെ പുറകിലെ തന്റെ ഏട്ടൻ എന്ന് പറഞ്ഞ ആ കാലമാടൻ തന്നെയാണ്. നോക്കിക്കോ, അവരെ ജീവിക്കാൻ അനുവദിക്കുന്നോണ്ടല്ലേ അവരിത്രയും ക്രൂരത വീണ്ടും വീണ്ടും നമ്മളോട് ചെയ്യണത്. എത്ര കിട്ടിയാലും പഠിക്കാത്ത കുറെ അലവലാദികൾ, ഞാൻ ഇപ്പൊ തന്നെ പോയി കാണുവാണ് അവരെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേനൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. നേരെ പോണത് രാഹുലിന്റെ അടുത്തേക്കാണ്. അപ്പൊ രാഹുൽ അവിടെ ഇല്ലട്ടോ. ഷാരിയാണ് വാതിൽ തുറക്കണത്. ചന്ദ്രസേനൻ ചോദിക്കണ്ടേ, എവിടെ നിന്റെ കെട്ടിയോൻ എവിടെയും ചോദിക്കുകയാണ്. അയ്യോ അറിയില്ല സാറേ എന്ന് പറയാണ്. അറിയില്ലെന്നോ, ഇവിടെ ഒളിച്ചു നിൽക്കുമായിരിക്കും അവൻ. അവൻ എന്താ വെച്ചത്, എന്റെ പിള്ളേരെ എന്താണ് അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൻ അവരെങ്ങോട്ട് ഇല്ലാണ്ടാവോന്നോ? അവൻ അങ്ങനത്തെ വല്ല പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല. കിരണിന്റെ മേത്ത തല കൈ വെച്ചിരിക്കുന്നവൻ എന്റെ മോന്റെ മേത്ത് ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. നോക്കിക്കേ, ഇവളുണ്ടല്ലോ ഈ സരു, ഇവള് പൊട്ടിക്കരണത് നാളെ നിങ്ങക്ക് കാണാടി എന്ന് പറയാണ്. ആ സമയത്ത് സരു പറഞ്ഞിട്ട് സത്യമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, അച്ഛൻ ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നും തന്നെ പറയാറില്ല. പറയാറില്ലെങ്കിൽ പറയാറില്ല, പക്ഷെ നിങ്ങൾ ചെവി നുള്ളിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ദേ ഇവളുണ്ടല്ലോ ഇവള് പൊട്ടിക്കരണത് നിനക്കും ഈ രാഹുലിനും കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രസേന അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ കല്യാണി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കൂടെ കാർത്തികയുണ്ട്, ദീപയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കല്യാണി ചന്ദ്രസേനെ കാണുന്ന പൊട്ടിക്കരയാണ്. മോളെ മോളെന്തിനാ വിഷമിക്കണത്, കിരൺ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണിനെ സമാധാനിപ്പിക്കാട്ടോ ചന്ദ്രസേന. ആ സമയത്ത് കല്യാണി പറയണ്ടേ, ഞാൻ പറഞ്ഞതാ കിരണേട്ടോട് 2-3 ദിവസത്തേക്ക് എവിടേക്കൊന്നും പോകണ്ട, എനിക്ക് അത്രമാത്രം പേടിയുള്ളതുകൊണ്ട് ഞാൻ കിരണേട്ടത് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അങ്ങനെയൊക്കെ വെച്ചാൽ വർക്കിന് പോവാതിരിക്കാൻ പറ്റില്ല മോളെ, അവൻ സൈറ്റിലേക്കല്ലേ പോയത്. നമ്മൾ വീട്ടിൽ പതുങ്ങിയിരുന്നാലും അപകടം വരാനുള്ള അപകടം വീട്ടിലാണെങ്കിലും വരും മോളെ. മോള് പേടിക്കൊന്നും വേണ്ട, കിരണിനൊന്നും സംഭവിക്കില്ല. ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞ വലിയ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അച്ഛൻ എന്തിനാ കള്ളം പറഞ്ഞത്? ഡോക്ടറോട് ഞാൻ സംസാരിച്ചായിരുന്നു, ഡോക്ടർ പറഞ്ഞത് ഒന്നും പറയാനായിട്ടില്ലെന്നാ പറഞ്ഞത്. മോളെ ഒന്നും സംഭവിക്കില്ല മോളെ, ഞങ്ങളല്ലേ പറയണത് എന്ന് പറയാണ്. അങ്ങനെ കല്യാണിക്ക് ആകെ വിഷമമാട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു അറിവ് കിട്ടാണ് കിരണിന് വലിയ കുഴപ്പമൊന്നുമില്ല, ബോധം വന്നിട്ടില്ല, പക്ഷെ എന്നാലും കിരണ കുഴപ്പമൊന്നുമില്ലെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു അറിവ് കിട്ടും കേട്ടോ. അത് പ്രകാരം നമ്മുടെ രാഹുലിനെ എനിക്ക് ഒരു സമാധാനമില്ല. പ്രകാശിനോട് പറയണ്ടടാ, പ്രകാശ നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചുടാ, അവനെ ദൈവം അങ്ങോട്ട് പെട്ടെന്നൊന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ വീണ്ടും ജീവശവമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്.
ഇനി നമ്മൾ എന്താണ് പ്രകാശ് ചെയ്യാ? എന്ത് ചെയ്യാൻ, അവനങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇല്ലാതാക്കാം. രാഹുലെ, നിനക്ക് അതിനുള്ള ആൾക്കാരൊക്കെ ഇല്ലേ? നിന്റെ ആ ഗുണ്ടയില്ലേ മുരുകൻ, അവനെ വിളിച്ചു പറ, ഹോസ്പിറ്റലിൽ പോയിട്ട് അവൻ ഇല്ലാതാക്കാൻ വേണ്ടി പറ എന്ന് പറയാണ്. രാഹുൽ പറയണ്ട, അതിലൊരു ചെറിയ പ്രശ്നമില്ലടാ, കിരൺ ഉപദ്രവിക്കാൻ വേണ്ടി എന്റെ ഗുണ്ടകൾ പോയായിരുന്നല്ലോ. കിരൺ ഉപദ്രവിച്ചെന്ന് ശരിയാണ്, പക്ഷെ വേറെ ആരോ അതിന്റെ ഇടയിൽ വന്നിട്ട് കിരണിനെ സഹായിച്ചു. എന്റെ ഗുണ്ടകൾക്ക് പരിക്കേറ്റിരിക്കുക, വേറെ ഏതൊരു ഗുണ്ട വന്നിട്ട് അവനെ തലക്കടിച്ചത്. അപ്പൊ നമ്മളില്ലാതെ അവന് വേറെ ശത്രുക്കളുണ്ടോടാ? ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവരെ തലക്ക് ഇങ്ങനെ അടിക്കില്ലല്ലോ. എന്തായാലും ഞാൻ മുരുകനോട് പറഞ്ഞപ്പോ മുരുകൻ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് ഞാൻ തന്നെ ആ കർത്തവ്യം ചെയ്യാന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കിരണിനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ പ്രകാശനും വിക്രമും പറയണ്ട, അങ്കിളെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും വരാം, അവനെ ഇല്ലാതാക്കാൻ വേണ്ടി അങ്കിള് മാത്രം ഒറ്റക്ക് പോണ്ട, ഞങ്ങൾക്കും കാണണം, അവന് ജീവന് വേണ്ടി പെടക്കണം, അവനെ ഞങ്ങൾക്കും കാണണം എന്ന് പറഞ്ഞിട്ട് പ്രകാശനും അതുപോലെ തന്നെ രാഹുലും വിക്രമും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. കിരണിനെ കുറച്ച് ജീവനുണ്ടെങ്കിൽ അതെങ്കിലും അവസാനിപ്പിക്കാനായിട്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി പോവുകയാണ്. പക്ഷെ അതേസമയം നമ്മുടെ സരയുവിനെ പണി കൊടുക്കാൻ വേണ്ടി ചന്ദ്രസേനൻ തീരുമാനിക്കുകയാണ്. സരയുവിനോട് സത്യങ്ങളൊക്കെ എങ്ങനെ അവൾ പറഞ്ഞാൽ അവളെ വിശ്വസിക്കില്ല. അപ്പൊ അവളെ നേരിട്ട് കാണിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പൊ അതിനുള്ള പണികളൊക്കെ ചന്ദ്രസേനൻ ചെയ്യുന്നുണ്ട്. കല്യാണിയടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ഇനിയിപ്പോ ആരുടെ മുഖം നോക്കിയിട്ട് കാര്യമില്ല മോളെ, നമുക്ക് എന്തായാലും അപകടം വരുന്നുണ്ട്, അവരുപദ്രവിച്ച അപകടം വരുമെന്ന് വെച്ചാൽ പേടിച്ച് പേടിച്ചിട്ട് എത്രയോ നാൾ നിന്നു, ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ല, അവരെന്ത് വിചാരിച്ചാലും അവർക്ക് എന്ത് സംഭവിച്ചാലും നമുക്കൊരു കുഴപ്പമില്ല. സരയു സത്യങ്ങൾ അറിയണം, മനോഹർ ഒരു ഫ്രോഡാന്നുള്ള സത്യം അവൾ അറിയണം. അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവൾ ജീവൻ വെടിയോ ജീവിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും എനിക്ക് ബാധിക്കുന്ന കാര്യമില്ല, കാരണം എനിക്ക് എന്റെ കുടുംബം തന്നെയാണ് മോളെ വലുത് എന്നൊക്കെ ചന്ദ്രസേനൻ പറയാണ്. അങ്ങനെ ചന്ദ്രസേനൻ ആ ഒരു കർത്തവ്യം ചെയ്യാൻ വേണ്ടി പോവാട്ടോ. സരയുനോട് സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പോവാണ്. കിരണാണെങ്കിൽ ബോധം വരാണ്ട് കിടക്കുവാണ്. നമ്മുടെ ജെറിയായിട്ട് വരുന്ന ഗംഗപ്രസാദ് വീണ്ടും കിരണിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. വീണ്ടും വീണ്ടും സൗഹൃദം വെച്ചു പുലർത്തുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കാർത്തികുള്ള സമയത്ത് ജെറി അവിടെ വരില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, കാർത്തികക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങേരാണ് ഈ സഹായിച്ചെങ്കിൽ ഇങ്ങേർക്ക് എന്തൊരു ദുരുദ്ദേശം ഉണ്ടെന്ന് പറയുമല്ലോ. അതുകൊണ്ട് കാർത്തിക് ഇല്ലാത്ത സമയമൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ ഗംഗപ്രസാദ് ഹോസ്പിറ്റലിലേക്ക് പോണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.